പ്രിയ സുഹൃത്തുക്കളെ, ബിജെപി എന്ന ഭാരതീയ ജനതാ പാർട്ടിക്ക് കേരളത്തിൽ അധികാരം പിടിക്കുന്നതിന് ക്രിസ്തീയ മതവിശ്വാസികളുടെ വോട്ട് ആവശ്യമാണ്. എന്നാൽ ഈ ഭാരതത്തെ, ഹൈന്ദവ ഭൂമിയെ ക്രൈസ്തവവൽക്കരിക്കാൻ ആഗ്രഹിക്കുന്ന ക്രിസ്ത്യാനികളോട് ശക്തവും വ്യക്തവുമായി പ്രതികരിക്കുന്ന ബജ്രംഗ് ദളിൻ്റെ പ്രവർത്തകർക്ക് നാം ഐക്യദാർഢ്യം പ്രകടിപ്പിക്കേണ്ടിയിരിക്കുന്നു. ഈ നാട്ടിലെ സ്വാഭാവികമായ സംസ്കൃതിയെ അത് പഴഞ്ചനെന്നും അത് കാലഹരണപ്പെട്ടതെന്നും പറഞ്ഞ്, നവീനമാണ് എന്ന് പറഞ്ഞ് ഒരു കാലത്ത് ഇംഗ്ലീഷുകാർ നടന്നതിനേക്കാൾ ശക്തമായി പണവും സ്വാധീനവും ഉപയോഗിച്ച് പാശ്ചാത്യ ശക്തികളും മറ്റ് മതശക്തികളും കൂടെ ചേർന്ന് പാവപ്പെട്ട ആദിവാസി ഗോത്ര വിഭാഗങ്ങളെ പ്രലോഭിപ്പിച്ച് മതം മാറ്റുന്നതിന് പരിശ്രമിച്ചു കൊണ്ടിരിക്കുകയാണ്. ലോകത്ത് എല്ലായിടത്തും നിലനിന്നിരുന്ന പ്രാചീനമായ മഹത്തരമായ സംസ്കാരങ്ങളെ തകർത്തതിന് സംഘടിത മതങ്ങൾക്ക്, അവരുടെ മിഷണറി പ്രവർത്തനങ്ങൾക്ക് എക്കാലത്തും പങ്കുണ്ടായിരുന്നു. ആ പങ്കിൻ്റെ തുടർച്ചയാണ് ഇന്ന് ഭാരതത്തിലുടനീളം നടന്നുകൊണ്ടിരിക്കുന്ന മതപരിവർത്തന ശ്രമങ്ങൾ. ഇതിനെ ചെറുക്കേണ്ടതാണ്, ചെറുത്ത് തോൽപ്പിക്കേണ്ടതാണ്. ഇതിന് കൂടെ നിൽക്കുന്നത് കൊണ്ടാണ് നാം ഭാരതീയ ജനതാ പാർട്ടിയുടെ കൂടെ നിൽക്കുന്നത്. ഇതിനെ എതിർക്കുവാൻ ഭാരതീയ ജനതാ പാർട്ടി തയ്യാറാണെങ്കിൽ ആ ഭാരതീയ ജനതാ പാർട്ടിയെ കൂടെ എതിർത്ത് മുന്നോട്ട് പോവാൻ ഇവിടുത്തെ ഹിന്ദു സമൂഹം തയ്യാറാവണം. ഹിന്ദുക്കൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്നവരുടെ കൂടെ മാത്രമേ ഹിന്ദു സംഘടനകൾ, ഹിന്ദു ശക്തി സംഘടിതമായി നിൽക്കാവൂ. ദേശീയ ബിജെപി നേതൃത്വം ഹിന്ദുത്വ ആശയവുമായി മുന്നോട്ട് പോകുന്നു. ആ കാരണത്താലാണ് ദേശീയമായി ഭാരതത്തിലെ ഹിന്ദുക്കൾ ദേശസ്നേഹപരമായി, സ്വധർമ്മത്തോടുള്ള സ്നേഹപ്രതീകമായി ഈ ബിജെപിയെ സപ്പോർട്ട് ചെയ്യുന്നത്. എന്നാൽ കേരളത്തിലെ ബിജെപി ഹിന്ദു സമൂഹത്തിൻ്റെ പ്രതീക്ഷകൾക്ക് വിരുദ്ധമായി പെരുമാറുകയാണെങ്കിൽ തീർച്ചയായും രാജീവ് ചന്ദ്രശേഖർ എന്നല്ല, ഏത് വലിയ നേതാവ് നിന്നാലും അതിനെതിരെ ശക്തമായി ഹിന്ദു ശക്തി ഉണരണം, ഉയരണം. Stand with Bajrang Dal. ശക്തമായ തിരിച്ചടി ഇത്തരം സന്ദർഭങ്ങളിൽ നേരിടും എന്ന് ഭാരതീയ ജനതാ പാർട്ടിയുടെ കേരള ഘടകത്തിനും മനസ്സിലാവണം. ഹിന്ദു സമൂഹത്തിൻ്റെ പ്രതീക്ഷകൾക്ക് വിരുദ്ധമായി നിന്നാൽ, അത് മറ്റു വോട്ടുകൾക്ക് വേണ്ടിയാണെങ്കിൽ ആ വോട്ടുകൾ നിങ്ങൾക്ക് ലഭിച്ചേക്കാം. എങ്കിൽ സംഘടിതവും ധർമ്മബോധവുമുള്ള ഹിന്ദു വോട്ട് ബാങ്ക് ഇവിടെ സൃഷ്ടിക്കപ്പെട്ടിട്ടുണ്ട്. ആ വോട്ട് ബാങ്ക് നിങ്ങൾക്കെതിരെ തിരിച്ചടിക്കുന്ന നാളുകൾ വിദൂരമല്ല എന്ന തോന്നൽ ഇവിടുത്തെ ബിജെപി നേതൃത്വത്തിനും ഉണ്ടായാൽ നല്ലത്. ഭാരതത്തിലുടനീളം ബിജെപി കൈക്കൊള്ളുന്ന അതേ നയം തന്നെ കേരളത്തിലും കൈക്കൊള്ളണം എന്നാണ് ഞങ്ങൾക്ക് ആവശ്യപ്പെടാനുള്ളത്. ഇതിനു വിരുദ്ധമായി നിങ്ങൾ നിൽക്കരുത്. ഭാരതത്തിൻ്റെ സംസ്കാരം ഹിന്ദു സംസ്കാരമാണ്. ആ സംസ്കാരത്തെ, തനിമയെ, ഗോത്ര സംസ്കാരത്തെ എല്ലാം തന്നെ തകർത്ത് തരിപ്പണമാക്കുന്ന ഇവാഞ്ചലൈസേഷൻ ശക്തികൾക്കെതിരെ എന്നും നിലനിൽക്കും, എന്നും കൂടെ നിൽക്കും. ആ കൂടെ നിൽക്കുന്ന ഹിന്ദു ധർമ്മ ശക്തികളെ തകർക്കാൻ ബിജെപി വന്നാൽ ബിജെപിയോട് പോലും ഞങ്ങൾക്കെതിരിടേണ്ടി വരും. അത്തരം എതിരിടുന്ന കാലങ്ങളിലേക്ക് നാം നീങ്ങേണ്ടതില്ല.
ഭാരതത്തിലെ പുണ്യപുരാതനമായ ക്ഷേത്ര നഗരികളിലും ഉത്തരാഖണ്ഡിലും എന്നുവേണ്ട ഹിന്ദുവിന്റെ പ്രധാനപ്പെട്ട തീർത്ഥാടന സ്ഥലങ്ങളിലെല്ലാം തന്നെ ഒരു കയ്യിൽ ബൈബിളേന്തി നാവുകൊണ്ട് ഹിന്ദു ദേവതാ ദേവീ സങ്കല്പങ്ങളെ, ഭാരതീയ സംസ്കൃതിയെ, നമ്മുടെ തനതായ ജീവിത ശൈലിയെ നീചവും നികൃഷ്ടവുമായ രീതിയിൽ കളിയാക്കുക, അതിനെ ഇകഴ്ത്തിക്കാട്ടുക എന്ന രീതിയിൽ ഒരു വിഭാഗം മുന്നോട്ട് വരുന്നത് നാം കണ്ടുവരുന്നു. ഇതിന്റെ തുടർച്ചയാണ് കന്യാസ്ത്രീകൾ നടത്തിയതെങ്കിൽ ശക്തമായ പ്രതികരണം ഇവർക്കെതിരെ ഉണ്ടാവേണ്ടിയിരിക്കുന്നു. നിയമപരമായി സാധുതയുള്ള കാര്യങ്ങളാണ് ചെയ്തതെങ്കിൽ മാത്രമേ ഇവരെ പുറത്തുവിടാവൂ എന്ന് പറയാനുള്ള ആർജവം ബിജെപിയുടെ കേരള ഘടകം കാണിക്കണം, കാണിച്ചിരിക്കണം. അങ്ങനെ കാണിക്കുന്നില്ലെങ്കിൽ ഹിന്ദു ശക്തി എന്താണെന്ന് കേരളത്തിലെ ബിജെപി തിരിച്ചറിയുന്ന കാലം അതിവിദൂരമല്ല എന്ന് ഞാൻ വീണ്ടും ഓർമ്മിപ്പിക്കട്ടെ. പ്രിയ ഹിന്ദു സഹോദരന്മാരെ, നമുക്ക് സംഘടിക്കാം. സംഘടിച്ചു നിന്നെങ്കിൽ മാത്രമേ നമുക്ക് മുന്നോട്ട് പോവാനാവൂ. ജയ് ഭാരത്.